എല്ലാവർക്കും നമസ്കാരം. സുൽത്താൻ ബത്തേരി ജില്ലയിലെ ഒരു വാർത്തയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ജില്ലയിലെ 5 സഹകരണ ബാങ്കുകളിൽ നിയമ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ സഹകരണ വകുപ്പ് അവസാനം തീരുമാനിച്ചിരുന്നു. ചില സർവീസ് സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് നിയമന തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ പ്രാഥമിക അന്വേഷണത്തിലെ വിവരങ്ങളെ തുടർന്നാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. DCC treasurer NM വിജയന്റെയും മകന്റെയും ആത്മഹത്യക്ക് പിന്നാലെ നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അന്വേഷണം ഇപ്പോൾ നടത്തുന്നത്. വയനാട് ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ആണ് കേരള സഹകരണ നിയമം വകുപ്പ് 66/1 പ്രകാരം പരിശോധനയ്ക്ക് ഉത്തരവിട്ടത്. Bathery assistant registrar general KK ജമാലിനാണ് അന്വേഷണ ചുമതല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ബാങ്ക്, ബത്തേരി സർവീസ് സഹകരണ ബാങ്ക്, ബത്തേരി സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക്, പൂതാടി സർവീസ് സഹകരണ ബാങ്ക്, മടക്കിമല സർവീസ് സഹകരണ ബാങ്ക് എന്നിവയിലാണ് അന്വേഷണം നടത്തുക. ഈ സഹകരണ സംഘങ്ങളിൽ ജീവനക്കാരുടെ നിയമവിരുദ്ധമായ നിയമത്തിൽ സാമ്പത്തിക അഴിമതി നടന്നതായ ആരോപണങ്ങളെക്കുറിച്ചും NM വിജയന് വിവിധ സഹകരണ ബാങ്കുകളിൽ നിലവിലുള്ള വായ്പകളെക്കുറിച്ചും അന്വേഷിക്കാനാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. അന്വേഷണം നടത്തുക ഇതിനെപ്പറ്റിയൊക്കെയാണ്. ഈ സഹകരണ സംഘങ്ങളിൽ ജീവനക്കാരുടെ നിയമവിരുദ്ധമായ നിയമനത്തിൽ സാമ്പത്തിക അഴിമതി നടന്നതായ ആരോപണങ്ങളെക്കുറിച്ചും NM വിജയന് വിവിധ സഹകരണ ബാങ്കുകളിൽ നിലവിലുള്ള വായ്പകളെക്കുറിച്ചും അന്വേഷിക്കാനാണ് പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട ചിലവ് എത്രയാണെന്നും ആരിൽ നിന്ന് ഈടാക്കണമെന്നും വ്യക്തമാക്കാൻ നിർദ്ദേശമുണ്ട്. ഈ മാസം 16-ന് ഇറക്കിയ ഉത്തരവ് പ്രകാരം 30 ദിവസമാണ് അന്വേഷണ കാലാവധി. നിയമ തട്ടിപ്പ് നടന്നതായ വിവരത്തെ തുടർന്ന് Kannur deputy registrar vigilance, Ernakulam deputy registrar ഭരണം എന്നിവരുടെ നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നിയമവിരുദ്ധമായി ജീവനക്കാരെ നിയമിച്ചതായി ബോധ്യപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിരുന്നു നേരത്തെ തന്നെ. ബത്തേരി സർവീസ് ബാങ്കിലും അർബൻ ബാങ്കിലുമായി 2016-ന് ശേഷം 80 തസ്തികകളിൽ നിയമനം നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്താൻ സാധിച്ചത്. അർബൻ ബാങ്കിൽ 2020-ൽ 41 തസ്തികകൾക്ക് അനുമതിക്ക് അപേക്ഷിച്ചെങ്കിലും അനുമതി നിഷേധിച്ചിട്ടുണ്ട്. 2022-ൽ 6 പുതിയ തസ്തികകൾ അനുവദിച്ചതോടെ ആകെ 92 തസ്തികകളായി. 1:4 അനുപാതം പാലിക്കാതെ ക്രമവിരുദ്ധമായി സ്ഥാനക്കയറ്റം നൽകിയതായും റിപ്പോർട്ടിൽ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. NM വിജയന് അർബൻ ബാങ്കിൽ 63.72 ലക്ഷം രൂപയും ബത്തേരി സർവീസ് സഹകരണ ബാങ്കിൽ 29.49 ലക്ഷം രൂപയും മകന്റെ പേരിലുള്ള ജാമ്യത്തിൽ 11.26 ലക്ഷം രൂപയും വായ്പയുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബത്തേരി സർവീസ് സഹകരണ ബാങ്കിൽ NM വിജയന്റെ നേതൃത്വത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് ശേഷം വന്ന ഭരണസമിതി 2016 2022 തസ്തികകളിൽ 2016-ൽ 22 തസ്തികകളിലേക്കും തുടർ വർഷങ്ങളിൽ 13 തസ്തികകളിലേക്കുമായി ആകെ 35 നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്. പൂതാടി, മടക്കിമല, ബത്തേരി കാർഷിക ഗ്രാമവികസന ബാങ്ക് എന്നിവയിൽ 2016 കാലയളവ് മുതൽ വലിയ തോതിൽ നിയമനം നടന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ ചെറുകിട കോപ്പറേറ്റീവ് ബാങ്കിലും വൻതോതിലുള്ള അഴിമതികളും നിയമന തട്ടിപ്പുകളാണ് നടക്കുന്നത്. ഒരു 10 കൊല്ലത്തിനുള്ളിൽ ടെസ്റ്റുകൾ നടത്തുകയും ടെസ്റ്റിന് മുമ്പ് തന്നെ ആർക്ക് കിട്ടുമെന്നുള്ള ഒരു കിംവദന്തികൾ നാട്ടിൽ പ്രചരിപ്പിക്കുകയും അവർക്ക് തന്നെയാണ് പോസ്റ്റിംഗ് കിട്ടുകയും ചെയ്തതെന്നുള്ളത് സത്യമാണ്. എല്ലാവർക്കും മനസ്സിലായി, നാട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ വായ്പകൾ എടുത്തിരിക്കുന്നതും ഈ ബോർഡ് മെമ്പർമാരുമായി ബന്ധപ്പെട്ടവരും രാഷ്ട്രീയക്കാരുടെ ശിങ്കിടികളുമാണ് മൊത്തം ലോൺ എടുത്തിരിക്കുന്നത്. ഈ ബാങ്കിൽ ഒരു അന്വേഷണം നടത്തുന്നത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ മുൻ സെക്രട്ടറി 1 കോടി രൂപയുടെ അഴിമതിയാണ് നടത്തിയത്. ഈ ബാങ്കുകളിൽ മാത്രം അന്വേഷണം നടത്തിയാൽ മാത്രം പോരാ, മറ്റുള്ള ബാങ്ക് സഹകരണ വകുപ്പിലെ നിയമനങ്ങളിൽ കൂടി അന്വേഷണം നടത്തുന്നത് വളരെ ഒരു അത്യാവശ്യമാണ്. എൻ്റെ അടുത്തുള്ള ചെറുകിട കോപ്പറേറ്റീവ് ബാങ്കിൽ നിയമന തട്ടിപ്പ് വർഷങ്ങളായിട്ട് ഇതാണ് നടക്കുന്നത്. അർഹതപ്പെട്ട ആർക്കും നിയമനം കൊടുക്കാറില്ല. ഈ പാർട്ടിക്കാർക്കോ ഭരണകക്ഷിയിലെ ആൾക്കാർക്കോ ബോർഡ് മെമ്പർമാരുടെ ശിങ്കിടികൾക്കും കയ്യിൽ കാശുള്ളവനും മാത്രമാണ് അവിടെ നിയമനം കൊടുക്കുന്നത്. അറ്റൻഡർ പോസ്റ്റിൽ നിയമനം കാലാകാലങ്ങളായി പണ്ട് അഴിമതിയാണ് നടക്കുന്നത്. അതുപോലെ ലോണുകളാണെങ്കിലും അവരവരുടെ ആൾക്കാർക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാൾ കൂടിയ തുകയാണ് സ്ഥലം വെച്ച് അവർ ലോൺ കൊടുക്കുന്നതും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബാങ്കിൽ, ചെറുകിട കോപ്പറേറ്റീവ് ബാങ്കിൽ കഴിഞ്ഞ ഒരു 10 കൊല്ലത്തെ എല്ലാ കണക്കുകളും ഓഡിറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay good, stay happy.